എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ഇഡി എന്ന വാക്ക് കേൾക്കുമ്പോൾ റെയ്ഡ് ചെയ്യാൻ വേണ്ടി വരുന്ന ധീരന്മാരായ സാമ്പത്തിക കാര്യങ്ങളിൽ നീതി പുലർത്തുന്ന വ്യക്തികൾ എന്നുള്ളതിലേക്കുള്ള പ്രതിച്ഛായയാണ് ഒരു ഭാഗത്തുള്ളത്. കേന്ദ്ര സർക്കാർ ഇഡി ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ എതിർ പാളയത്തിലുള്ളവരെ വീഴ്ത്താൻ വേണ്ടി ശ്രമം നടത്തുന്നു എന്നുള്ള ആരോപണവും ഇഡിയുടെ മേൽ ഒരു ഭാഗത്തുണ്ട്. ഇപ്പോഴിതാ ആ ഇഡിക്കകത്തുള്ള ഉദ്യോഗസ്ഥരിൽ ചിലർ ഒട്ടും തന്നെ പ്രതിച്ഛായ ഇല്ലാത്തവരും അഴിമതിക്ക് അരുനിൽക്കുന്നവരുമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരുന്നു. കശുവണ്ടി വ്യവസായിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്ത കേസ് ഒഴിവാക്കാൻ 2 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട കേസിൽ ഇഡി ഉദ്യോഗസ്ഥനും പങ്ക്. ഇഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെ വിജിലൻസ് പ്രതി ചേർത്തു. ശേഖർ കുമാറിനെ കേസിലെ ഒന്നാം പ്രതിയാക്കി മൂവാറ്റുപുഴ കോടതിയിൽ വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിച്ചു.
കേസിലെ രണ്ടാം പ്രതിയായ വിൽസനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇഡി ഉദ്യോഗസ്ഥനായ ശേഖർ കുമാറിലേക്ക് അന്വേഷണം എത്തിയത്. ഇഡി ഉദ്യോഗസ്ഥനായ ശേഖർ കുമാറും രണ്ടാം പ്രതിയായ വിൽസണും വ്യാപക തട്ടിപ്പ് നടത്തിയെന്നും ഇവർക്കെതിരെ മറ്റു പല കേസുകളുമുണ്ടെന്നും കണ്ടെത്തി. കഴിഞ്ഞ ദിവസം കേസുമായി ബന്ധപ്പെട്ട് നിരവധി പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. വിൽസണെ പിടികൂടിയതിന് പിന്നാലെയാണ് രാജസ്ഥാൻ സ്വദേശിയായ മുരളിയും ചാർട്ടേഡ് അക്കൗണ്ടന്റായ രഞ്ജിത്തിലേക്കും അന്വേഷണം എത്തുന്നത്. കൊല്ലത്തെ വ്യാപാരിക്കെതിരെ ഇഡി കേസുള്ള കാര്യം എങ്ങനെ ഇവർ അറിഞ്ഞു എന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇഡി ഉദ്യോഗസ്ഥന്റെ പങ്ക് വ്യക്തമായത്. കശുവണ്ടി വ്യവസായിയുടെ സ്ഥാപനത്തിന് വിറ്റുവരവ് കൂടുതലാണെന്നും വ്യാജരേഖയുണ്ടാക്കി പണം കൂടുതലും വിദേശത്താണ് വിനിയോഗിക്കുന്നതെന്നും കാണിച്ച് കൊച്ചിയിലെ ഇഡി ഡയറക്ടറേറ്റിൽ നിന്ന് 2024-ലാണ് വ്യവസായിക്ക് സമൻസ് അയക്കുന്നത്. ഇത് പ്രകാരം ഇഡി ഓഫീസിൽ ഹാജരായ പരാതിക്കാരനോട് വർഷങ്ങൾക്ക് മുൻപുള്ള കണക്കും രേഖകളും ആവശ്യപ്പെട്ടു. ഇത് നൽകാത്ത പക്ഷം കേസെടുക്കുമെന്നും അറിയിച്ചു. ഇതിനു പിന്നാലെയാണ് ഇഡി ഏജന്റാണെന്ന് പറഞ്ഞ് വിൽസൺ വ്യവസായിയെ ബന്ധപ്പെട്ടത്. 2 കോടി നൽകിയാൽ ഇഡി കേസിൽ നിന്ന് ഒഴിവാക്കി തരാമെന്നായിരുന്നു വാഗ്ദാനം. 50 ലക്ഷം രൂപ 4 തവണയായി കേരളത്തിന് പുറത്തുള്ള കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് ഇടണമെന്നായിരുന്നു ആവശ്യം. 2 ലക്ഷം രൂപ പണമായി നൽകണമെന്നും അറിയിച്ചു. വ്യാപാരി ഈ കാര്യം വിജിലൻസിനെ അറിയിച്ചതിന് പിന്നാലെയാണ് പനമ്പള്ളിയിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ പ്രതി പിടിയിലായത്. Kerala Vision News, Kochi.